ഹലോ, തികച്ചും അൺഹൈജീനിക്കായ മസാലയുടെ മണമുള്ള ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത ഐഫോണിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിലും ചൈനക്കാർ കേട്ടിട്ടുണ്ട്. അവരുടെ സോഷ്യൽ മീഡിയ മാധ്യമമായ വെയ്ബോയിൽ കുറച്ച് നാളായിട്ട് ചർച്ച ചെയ്തതാണ്. അവരുടെ ഒഫീഷ്യൽ മാധ്യമങ്ങൾ പോലും ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അവർ പറയുന്നത് ഇന്ത്യയിൽ നിർമ്മിക്കാൻ പോകുന്ന ഐഫോൺ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഐഫോണിനൊന്നും ക്വാളിറ്റി ഇല്ല, അതിനെ പെട്ടെന്ന് തിരിച്ചറിയാനുള്ള മാർഗം അതിലെ മസാലയുടെ മണം ആണ് എന്നതാണ്. സംഭവം വേറൊന്നുമല്ല, ഐഫോൺ മാനുഫാക്ചറിങ്ങിൽ ചൈനയുടെ കുത്തക ഇല്ലാതാകുന്നു. ഐഫോൺ 15 സെപ്റ്റംബറിൽ ലോഞ്ച് ചെയ്തപ്പോൾ അതിൽ ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്ത ഐഫോണും ഉണ്ടായിരുന്നു. അടുത്ത വർഷം 2025-ൽ ഐഫോൺ 17 വരുന്നുണ്ട്. അതിന്റെ 25% ഇന്ത്യയിലായിരിക്കും മാനുഫാക്ചർ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഹാലിളകുന്ന ഒരു നാച്ചുറൽ ആയിട്ടുള്ള കാര്യമാണ്. തങ്ങളുടെ കുത്തക നഷ്ടപ്പെടുമ്പോൾ ആർക്കായാലും ദേഷ്യം വരും, വിഷമം വരും, അസൂയ വരും. അതേ ഇവിടെ സംഭവിച്ചുള്ളൂ. ചൈനക്കാർ പറയുന്നത് ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്ത ഐഫോൺ ചൈനയിലേക്ക് ഡൈവേർട്ട് ചെയ്യുകയാണ് എന്നാണ്. എന്തായാലും ഇവിടെ നമ്മൾ പറയുന്നത് ചൈനീസ് പ്രൊഡക്റ്റ് ആണോ ക്വാളിറ്റി ഇല്ലായിരിക്കും എന്നാണ്. അവർ നേരെ തിരിച്ചു പറയുന്നു. അപ്പോൾ ഐഫോൺ മാത്രമല്ല, മറ്റ് കമ്പനികളും ഇന്ത്യയിലേക്കും വിയറ്റ്നാമിലേക്കും ഒക്കെ പറിച്ചു നടക്കപ്പെടുകയാണ്. അങ്ങനെ വരുമ്പോൾ ഓൾറെഡി സാമ്പത്തികമായി പ്രശ്നത്തിൽപ്പെട്ടിരിക്കുന്ന ചൈനയ്ക്ക് ഒരു വലിയ അടിയായിരിക്കും ഇത് എന്ന് സംശയമില്ല. പിന്നെ നമ്മളെപ്പോലെ സ്പൈസി ആയിട്ടല്ല, അവർ തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള ഫുഡാണ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മളെ കളിയാക്കാനുള്ള അവകാശവുമുണ്ട്. അപ്പോൾ ഇങ്ങനെയെങ്കിലും അവർ വിഷമം കരഞ്ഞ് തീർത്തോട്ടെ എന്നാണ് എന്റെ അഭിപ്രായം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?